ഡെയിലി ബേസിസിൽ സീ ഫുഡ് ഫ്രഷ് ആയിട്ട് പിടയ്ക്കണത് ഇവിടെ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് ലൈവായിട്ട് ഗ്രില്ലോ ഫ്രൈയോ കറി.
വീട് ചെയ്ത ഷോപ്പിലുള്ള അവരുള്ള മെസ്സേജാണ്. പണി കിട്ടി, ക്യാഷ് പോയി, ഒരു പ്രൊഫൈൽ ബി പോലും കിട്ടിയില്ല.
നല്ലതാ, വളരെ നല്ലതാ. തിരുവനന്തപുരത്തുള്ള ഫുഡ് ബ്ലോഗേഴ്സൊക്കെ 24 മണിക്കൂറും തമ്മിൽ തല്ലാണ്. അവന് പ്രൊമോഷൻ കിട്ടി, അവൻ്റെ പ്രൊമോഷൻ ശരിയല്ല, ഞാൻ പ്രൊമോഷൻ ചെയ്യും, എൻ്റെ പ്രൊമോഷൻ ശരി, ഇതോ അവൻ്റെയും പ്രൊമോഷൻ ശരിയല്ല. ഇതാണ് ഇവരുടെ സ്ഥിരം തമ്മിത്തല്ല് പരിപാടി. ഇത് കുറേ trivandrum വ്ളോഗേഴ്സ്, പ്രത്യേകിച്ച് മറ്റേ ഒരു trivandrum ഇച്ചിരി പ്രായ നമ്മളിപ്പോൾ കണ്ട ഇദ്ദേഹം ഇല്ലയോ, ഇദ്ദേഹം ട്രിവിയൻ ക്രൈസി ബ്ലോഗറും അതേപോലെ അനാമിക ബ്ലോഗ്സും ഇവർ തമ്മിലാണ് ഇപ്പോൾ കൊമ്പ് കോർത്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു സംഘം ചേർന്നുള്ള ആക്രമമാണെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, ഈ പറയുന്ന നിങ്ങൾ കാണുന്ന നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന പ്രൊമോഷൻ വീഡിയോസ് പലതും ഉഡായിപ്പാണ് ഗൈസ്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ അതുകൊണ്ട് പ്ലഗനായി എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പിൽ പ്ലഗനായി എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, trivandrum കുറേ ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ട്. ഈ food vloggers ഫുൾ ടൈം തമ്മിത്തല്ലാണ്, ഫുൾ ടൈം തമ്മിത്തല്ലാണ്. ഓരോ സീസൺ വെച്ചിട്ട്, ഇപ്പൊ ബിഗ് ബോസ് 1 2 3 4 5 6 7 വരത്തില്ല, അതുപോലെ സീസൺ വെച്ചിട്ടാണ് ഇവർക്കിടയിലെ തമ്മിത്തല്ലുണ്ടാകുന്നത്. ഈ തമ്മിത്തല്ലിന്റെ മിക്ക സമയത്തെ റീസൺ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞത് ശരിയല്ല, അത് ഫേക്ക് പ്രൊമോഷൻ, ഇവൻ പറഞ്ഞത് ശരിയല്ല, അത് ഫേക്ക് പ്രൊമോഷൻ. ഇതാണ് എപ്പോഴും ഉള്ള വഴക്ക്. അതിന്റെ കൂടെ തന്നെ അഴിച്ചേറ്റും എൻ്റെ പ്രൊമോഷൻ കറക്റ്റ് കേട്ടോ, ഞാൻ കറക്റ്റ് കേട്ടോ ചെയ്യുന്നേ എന്ന സാധനവും പറഞ്ഞു പറ്റും. അതായത് ഇതിനെ ഇവരൊരു കോമ്പറ്റീഷനായിട്ടാണ് കാണുന്നത്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ചില്ലറ കോമ്പറ്റീഷൻ ഒന്നുമല്ല, അവനെ അടിച്ച് തറമട്ടമാക്കിയിട്ട് ഞാൻ ജയിക്കണം, ആ ഒരു കോമ്പറ്റീഷനായിട്ടാണ് ഈ ഇപ്പോൾ trivandrum food ബ്ലോഗേഴ്സിൽ ഉയർന്നു നിൽക്കുന്ന ചില ഫുഡ് ബ്ലോഗേഴ്സ് കാണുന്നത്. അതിനകത്ത് ട്രിവിയൻ ക്രൈസി ബ്ലോഗർ എന്ന് പറയുന്ന ഇച്ചിരി പ്രായമായിട്ട് പുള്ളിക്കാരൻ, ഇദ്ദേഹം ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. ഈ വീഡിയോയ്ക്കകത്ത് പ്രധാനമായിട്ടും പരാമർശിക്കുന്നത് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി കുറെ വ്ളോഗുകൾ ചെയ്യുന്നു, അതുകൊണ്ട് കടക്കാർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ആ പെൺകുട്ടി അങ്ങനെ ബ്ലോഗ് ചെയ്യുന്നത് കൊണ്ട്. അപ്പൊ അത് ഫേക്ക് പ്രൊമോഷൻ, അത് ബോട്ടടിച്ചേറ്റിട്ടുള്ള പ്രൊമോഷൻ, ഇതും പറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് കുറച്ച് ദിവസമായി ഈ പ്രക്രിയ തുടങ്ങിയിട്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആരാണ് എന്താണെന്നൊന്നും പറയാതെ പുള്ളിക്കാരനൊരു വീഡിയോ ഇട്ടു. ഇപ്പോൾ അത് ആരാണെന്ന് പുറത്ത് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ ആ പുറത്ത് പറഞ്ഞുകൊണ്ട് ഇട്ട വീഡിയോ നമുക്കൊന്ന് കണ്ടു.
ബ്ലോഗ്സ് ചേട്ടാ, അനാ ബ്ലോഗ്സ് വെച്ചാൽ എപ്പോഴും ഒരു പെട്ടെന്ന് ഒരു 5-6 മാസം കൊണ്ട് 230K വരെ ഫോളോവേഴ്സ് ആയി വന്ന ആളാണ്. പെട്ടെന്ന് ഒരു സ്റ്റെപ്പിൽ തന്നെ 60K followers കുറഞ്ഞു, പെട്ടെന്ന് കുറഞ്ഞു. അപ്പോൾ ഓട്ടോ അടിച്ച് കയറ്റുമ്പോൾ ഇന്ന ഇത്ര ദിവസമുണ്ട്, ആ ദിവസം ഫോളോവേഴ്സ് താനേ കുറയും. വീണ്ടും അടിച്ച് കയറ്റി 130K followers. ഈ വീട് ചെയ്ത ഷോപ്പിലുള്ള അവരുള്ള മെസ്സേജാണ്. പണി കിട്ടി, ക്യാഷ് പോയി, ഒരു പ്രൊഫൈൽ ബി പോലും കിട്ടിയില്ല. ഇതാണ് ആ ഷോപ്പ് അയച്ച മെസ്സേജ്. അടുത്ത മെസ്സേജ് ഞാൻ കാണിച്ചു തരാം.
ഞാൻ വീണ്ടും വിഴിഞ്ഞത്ത് വന്നു ഗുയിസ്. വിഴിഞ്ഞ.
ആ കടയിൽ നിന്ന് മെസ്സേജാണ്. അങ്ങനെ വലിയ റിസൾട്ട് ഒന്നുമില്ല. ഇങ്ങനെ എണ്ണി എണ്ണി കാണിക്കാനുണ്ടെങ്കിൽ കുറേയേറെ കടക്കാർ മെസ്സേജിലുണ്ട്. അപ്പം പറയാന്ന് വെച്ചാൽ ബോട്ട് വീസ് കയറ്റി ആൾക്കാരെ പറ്റിക്കുന്ന കുറേ ബ്ലോഗർമാരുണ്ട്.
ബോട്ട് വ്യൂസ് കയറി ആളെ പറ്റിക്കുന്ന കുറേ ബ്ലോഗർമാരുണ്ട്, അതിലൊക്കെ നമുക്ക് വരാം. ഈ കടക്കാരുടെ അടുത്തെല്ലാം താങ്കൾ പോയിട്ട് എന്തിനാണ് അത് ഒരു വ്യൂ ഉണ്ടോ എന്ന് തിരക്കിയത്, അല്ലെങ്കിൽ ആ കടക്കാരൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി നമ്മൾ ഈ ബോട്ട് വ്യൂസ് അല്ലെങ്കിൽ ബോട്ട് വെച്ചിട്ട് കയറ്റുന്ന ഫോളോവേഴ്സ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രൊമോഷനായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് മലയാളി ആക്റ്റീവ് ഫോളോവേഴ്സ് വേണോ, ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ, 500 രൂപയ്ക്ക് 500 ഫോളോവേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരം ഈ സാധനം കാണും. ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ഒരു 90% ആളുകളുടെയും ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും ഒരു നാൾ പ്രമുഖനാകുക, എന്നെങ്കിലും ഒരു നാൾ വലിയ റീച്ചിലേക്ക് പോവുക, നാല് പേര് അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറുക എന്ന ചിന്തയിൽ തന്നെയാണ് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൊണ്ടോ അല്ലെ നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ കഴിവുകേടുകൾ കൊണ്ടോ നമ്മളത് ആകാതെ പോവുകയും നമ്മളെക്കാട്ടിലും മോശം ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യുന്നവർ അതാകുകയും ചെയ്യുന്നത് കാണുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കയറിയാലോ എന്ന്. ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ, കോമൺ ആയിട്ടുള്ള ആളുകളുടെ കാര്യം പറഞ്ഞതാ. അപ്പോൾ ഇതാണ് അതിനകത്ത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത്. പക്ഷേ ഈ ഫേക്കായിട്ട് കയറ്റുന്ന ബോട്ടും വ്യൂസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ ഫോളോവേഴ്സ് പടപട താഴെ പോകാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇവർ ഈ അഡ്വർടൈസ്മെന്റ് എല്ലാം active Malayali followers, active Malayali followers എന്ന് പറയുന്നത്. പക്ഷെ അത് വലിയ കഥയൊന്നുമില്ല. അതായത് നമുക്ക് ജെന്യൂനായിട്ട് ചെല്ലാൻ പറ്റുന്നില്ല, അതിന് നമ്മൾ കുറെ ഉടായ്പ കാണിക്കുന്നു. ഇത് ഇത്രേ ഉള്ളൂ സംഭവം. അങ്ങനെ ഫേക്കായിട്ട് ഫോളോവേഴ്സിന് കയറ്റി, ഫേക്കായിട്ട് വ്യൂസ് കയറ്റി. അപ്പൊ നമ്മളൊരു കടയിൽ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവരൊരു കടയെ അപ്രോച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് ഇത്ര ഓരോ വീഡിയോ റീച്ച് ഉണ്ട്, സോ നിങ്ങൾ ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ പ്രൊമോഷൻ ചെയ്ത് ഇത്രയും വ്യൂസ് ഉണ്ടാക്കി തരും എന്ന് പറയും. കടക്കാർ ഈ പൈസ കൊടുക്കുന്നത് എന്താ, ഇവനൊരു 10,000 രൂപ കൊടുത്തു, ആ 10,000 രൂപയ്ക്ക് മുകളിലുള്ള കച്ചവടം അതിൽ നിന്ന് വരണമെന്ന് ചിന്തിച്ചിട്ടാണ് ഇവരെല്ലാം ഈ പ്രൊമോഷൻ കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു ഫേക്ക് ആയിട്ട് തന്നെ മറ്റേ ഇത് ബോട്ടടിച്ച് കയറ്റി വ്യൂസും സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഫോളോവേഴ്സും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാക്കിയൊക്കെ
അത് trivandrum മാത്രമല്ല, കൊല്ലത്തുണ്ട്. ബോട്ട് വ്യൂസ് മാത്രമല്ല, ബോട്ട് ഫോളോവേഴ്സ് കയറ്റി ഫോളോവേഴ്സ് 200 300 400 കെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. 3000 4000 തരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് തരാം എന്ന് നേരെ പോകുന്നു, 4000 മേടിക്കുന്നു, 3000 മേടിക്കുന്നു, അവിടെ പോയി കഴിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യുന്നു, പൈസ വാങ്ങിക്കുന്നു, ബോട്ട് വീസ് കയറ്റി കടക്കാരെ പറ്റിച്ചിട്ട് 100K 150 200K കാണിക്കുന്നു. ഈ വീസ് കയറ്റിയത് കൊണ്ട് കടക്കാർക്ക് ഒരാളെ പോലും പോകാറില്ല. ഇതുപോലെ ബ്ലോഗേഴ്സിനെ ഇങ്ങനെ പറ്റിക്കുന്ന ബ്ലോഗേഴ്സിനെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയണം, അവരെപ്പറ്റി നിങ്ങൾ പറയണം, മനസ്സിലായോ? എന്നാൽ എനിക്ക് നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കി, ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും.
നമ്മൾ എന്ത് പറയണമെന്നാ പറയുന്നേ? നിങ്ങൾ പറയണം. നമ്മൾ എന്തുട്ടാ പറയണ്ടേ? ഫേക്ക് ഫോളോവേഴ്സും ബോട്ടും ചെയ്യരുതെന്നോ? അതെങ്ങനെ നമ്മൾ അറിയുന്നേ? ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെതിരെ വധഭീഷണി വന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം രംഗത്തേക്ക് വന്നത്. ഈ വധഭീഷണിക്കുള്ള കാരണം ഇത്തരത്തിൽ ഫേക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും അടിച്ച് കയറ്റുന്നത് കാരണമായിട്ട് അതിനെ ചോദ്യം ചെയ്ത് ഇദ്ദേഹം, ഇതൊക്കെ തെറ്റല്ലേ, സമൂഹത്തിന്റെ മുമ്പിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഓട്ടോ ടൊട്ടോ ടൊട്ടോ ടൊട്ടോ. അപ്പൊ അമ്മര് പറഞ്ഞു മിണ്ടായിരുന്നില്ലേ, തട്ടി ദൂരെ കളഞ്ഞാലും കൊഞ്ഞ അഴുക്കപ്പയലെ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. വധഭീഷണി വന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് ഈ പെൺകുട്ടി മാത്രമല്ല, ഇതേപോലെ കുറച്ച് ഒരു 3-4 പേരൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് പുള്ളിക്കാരൻ പറയുന്നത് ബാക്കി കൂടെ കുറച്ച് കേൾക്കാം.
പ്രശ്നം എന്താണല്ലേ, ഈ ഒരു പറഞ്ഞ ബ്ലോഗേഴ്സിന് ഇപ്പൊ മൂന്നാല് ബ്ലോഗേഴ്സ് ട്രിവാൻഡ്രത്ത് ബോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഈ ഫോളോവേഴ്സും വ്യൂസും കയറ്റി കൊടുക്കുന്ന രണ്ട് ടീമുകൾ ട്രിവാൻഡ്രത്തുണ്ട്. ആ ടീമിലുള്ള ഒരാളെ ഞാൻ പറഞ്ഞു ഇതുപോലെ ചെയ്ത് കൊടുക്കരുത്,
ആ ടീമുകളുടെ നമ്പർ ഒന്ന് കിട്ടുമോ? ഇൻസ്റ്റാഗ്രാമിൽ തീരെ ഫോളോവേഴ്സും ഇല്ല, വ്യൂസും ഇല്ല, ഒന്നുമില്ല. ഷെയർ ചെയ്തേക്കുവോ? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ Master Mind Manu ഇൻസ്റ്റാഗ്രാമോട് ഒന്ന് ഫോളോ ചെയ്ത് കേട്ടോ. എനിക്കൊരിക്കട്ടെ പ്രൊമോഷൻ.
വ്യൂസ് കയറ്റി കൊടുക്കരുത്, പ്രൊമോഷൻ വർക്കുകളാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കെതിരെ ശബ്ദിക്കുന്ന ആരായാലും നമ്മൾ അവരെ തട്ടിക്കളയും, അവരെ അക്കൗണ്ട് അടിച്ച് കളയും, ഇതൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്റെ അക്കൗണ്ട് പോകണമെങ്കിൽ നാളെ ഞാൻ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഈ ചെയ്ത ആരൊക്കെയാണെന്ന് അവരെ വീഡിയോയും ഫോട്ടോ ഒക്കെ ഞാൻ കാണിക്കും. ഇങ്ങനെ ആൾക്കാർ ഉണ്ടെന്ന് ഇവിടെ അങ്ങനെ ഒരാൾ ഇനി 2-3 പേരുടെ ഉണ്ട് കേട്ടോ. അപ്പം അവരുടെ പേരുടെ ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞായിരിക്കും, ഈടെ ഉണ്ടെങ്കിൽ മാത്രം.
അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും ജീവനോടുണ്ടെങ്കിൽ മാത്രം. ഈ പുള്ളിക്കാരൻ ഇതൊരു സീരീസ് പോലെയാണ് തുടങ്ങിയത്. ഇദ്ദേഹവും ഇത് റീച്ചിന് വേണ്ടി തന്നെ ചെയ്യുന്നൊരു പ്രക്രിയയാണ്. റീച്ചിനോടൊപ്പം തന്നെ മറ്റവനെ തകർക്കുക എന്നൊരു സാധനം. എനിക്കങ്ങനെ തോന്നാനുള്ള കാരണം ഇദ്ദേഹം തുടങ്ങിയപ്പോൾ തൊട്ടേ കുറച്ച് പറഞ്ഞു നിർത്തിയിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. ഇപ്പോഴും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. ഇങ്ങനെ പറഞ്ഞ് പുള്ളിക്കാരന് റീച്ച് ഉണ്ടാക്കണം. അതിന് നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഉണ്ടാക്കണം എല്ലാം റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ വഴക്കാരൊക്കെ തമ്മിലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രിവിയൻ ക്രൈസി ബ്ലോഗർ അരുൺ SR അതേപോലെ തന്നെ അനാമിക വ്ളോഗ്സ് TVയും ഇവർ തമ്മിലാണ് വഴക്ക്. ഈ തിരുവനന്തപുരത്ത് ഈ food Vloggers തമ്മിലുള്ള വഴക്ക് കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അൽ സൂരജ് ഫുഡീസും മറ്റേ ആതിരയും തമ്മിലൊരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുകേഷ് എം നായർക്കെതിരെ ഇവരെല്ലാം തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തെ ചൊല്ലിയിട്ടാണ് ഈ വിഷയം വാല പിടിച്ച് വന്നതെന്നാണ് ഈ അനാമിക വന്നിട്ട് പറയുന്നത്. അനാമിക വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് അനാമിക ലൈല. ഞാൻ 2021 തൊട്ട് trivandrum വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗർ എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാനകത്ത് ഇഷ്യൂസ് ഉണ്ട്. കുറേ നാൾ മുമ്പ് ഒരു വ്ളോഗറിനെതിരെ ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് trivandrum വ്ളോഗർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. വീഡിയോ ചെയ്ത വ്ളോഗറെ സപ്പോർട്ട് ചെയ്യുക,
ഓ, trivandrum ബ്ലോഗർമാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇവരൊരു മെസ്സേജ് ഇട്ടു, മുകേഷ് എം നായർക്കെതിരെ വീഡിയോ ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്യുക. അതാരെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റേ അവൻ്റെ പേരെന്തായിരുന്നു? ട്രിവിയൻ ഫുഡി ആ ഒരു പുള്ളിക്കാരനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് പറയാം, മുമ്പോട്ട് വരുന്നുണ്ട്, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നു. വന്നിട്ട് ബാക്കി
മുകേഷ് നായരെ വലിച്ചു കീറുക, അയാൾ ഇനി വീഡിയോ ചെയ്യാൻ പാടില്ല. മുകേഷ് നായർ മാത്രമല്ല, മൃണാൾ എന്ന് പറയുന്ന ഒരു വ്ളോഗറുണ്ട്, പുള്ളിയും trivandrum വന്ന് വീഡിയോ ചെയ്യാൻ പാടില്ല.
മൃണാളിനൊന്നും പറയില്ലേ, മൃണാൾ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞും പുറത്തെ ടെമ്പറേച്ചർ വേറെ, അകത്തെ ടെമ്പറേച്ചർ വേറെ, ഈ ടെമ്പറേച്ചർ ആ ടെമ്പറേച്ചറും കൂടെ കൂടി കൊലയുമ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാകാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി വിരിയങ്ങ് പോകും. പുള്ളിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതാണ് ആ ഗ്രൂപ്പിന്റെ ഒരു രഹസ്യ അജണ്ട എന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പിലുള്ള വ്ളോഗേഴ്സ് പറഞ്ഞു, കേസ് ആരോപണം വന്നേല്ലേ ഉള്ളൂ, കളിയട്ടെ, അപ്പം നമുക്ക് അയാളെക്കെതിരെ ചെയ്യാം എന്ന് പറ്റില്ല, ഇപ്പൊ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഗ്രൂപ്പിലുള്ള വ്ളോഗർമാർ കുറെ പേര് ഇട്ടു. അപ്പോൾ കുറച്ച് പേരത് ഇടാൻ മടിച്ചു നിന്നു, ഞാനും ഇട്ടില്ല. കമന്റ് ഇടാൻ പറ്റാത്ത ആൾക്കാർ ഗ്രൂപ്പിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വിഷയം വന്നപ്പം ഒന്ന് രണ്ട് വ്ളോഗർമാർ ലെഫ്റ്റ് ചെയ്തു, കൂടെ ഞാനും ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ചെയ്തു.
ഒന്ന് രണ്ട് ബ്ലോഗർമാർ ലെഫ്റ്റ് ചെയ്തു, കൂടെ ഞാനും അതിൽ നിന്ന് ലെഫ്റ്റ് ചെയ്തു. ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, മൂന്നാല് ബ്ലോഗേഴ്സ് ഇതുപോലെ അടിച്ചു കയറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഈ ട്രിവിയൻ ഫുഡി അവരുടെയൊക്കെ വീഡിയോ കാണുമ്പോഴത്തേനും എനിക്ക് ഫീൽ ആകുന്നത് ശരിക്കും എന്തോ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെ ഈ വീഡിയോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. വധഭീഷണി, മാങ്ങ, തേങ്ങ, മച്ചക്ക, ബാക്കി അവിടെ വരും, ബാക്കി ഇവിടെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അനാവശ്യമായി ഒരു പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുന്ന പോലെ എനിക്ക് തോന്നി. നേരത്തെ ഇത് പല വിഷയങ്ങൾ നടക്കുമ്പോഴത്തേനും ഇവരൊരു സംഘം ചേർന്നിട്ടാണ് ട്രിവാൻഡ്രത്തെ വ്ളോഗേഴ്സ് നടക്കുന്നത്. അത് മറ്റ് സ്റ്റേറ്റ്സ്, ഇവിടെ ജില്ലകളിൽ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇവരൊരു സംഘം, ഇപ്പൊ ട്രിവിയൻ ഫുഡി, ഇപ്പൊ ഈ ക്രേസി ബ്ലോഗർ, മറ്റേ കാർത്തിക്, കാർത്തിക് അതാണ് മറ്റേ മുകേഷ് എം നായരുടെ പ്രശ്നം ഉണ്ടാക്കിയ പുള്ളി, കാർത്തിക്, അൽസൂരജ്, ഇവരെല്ലാം ഒരു സെറ്റ്. ഇവർ കൂടെ നിന്ന് മറ്റവന്മാരെ എല്ലാം അടിച്ചു കളയുക. ഇതാണ് ബേസിക് ആയിട്ട് അവിടെ സംഭവിക്കുന്ന പ്രസ്ഥാനം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതും തെറ്റായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ നിലനിൽപ്പല്ലേ വലുത്, അതിലങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് ശരിയായൊരു പ്രസ്ഥാനമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി പൊക്കോളും, മറ്റൊരു വലിച്ചു താഴേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്ന പോലെ ഫേക്ക് ബോട്ട് അടിച്ച് കയറ്റിയിട്ടാണ് ഇവർ പ്രൊമോഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ മറ്റ് മൂന്നാല് ബ്ലോഗേഴ്സ് കാണിക്കുന്ന ഫ്രോഡ് പരിപാടിയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിർത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു കടക്കാരൻ ഇതിന് ബിസിനസ് വരുമെന്ന് വിശ്വസിച്ചായിരിക്കുമല്ലോ പൈസ കൊടുക്കണേ.
ലെഫ്റ്റ് ചെയ്തതിൽ പ്രൊമോഷൻ വർക്കുകൾ കൂടുതൽ കിട്ടുന്നതും വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ എനിക്കെതിരെ അന്ന് ആ ഒരു സമയം തൊട്ട് ഞാൻ ഏതൊരു വീഡിയോ പോസ്റ്റ് ചെയ്താലും ആ അമ്മാവൻ ബ്ലോഗർ എടുത്തിട്ട് അവിടെ മെസ്സേജ് ഇടുകയാണ്, ഇവള് ബോട്ടാണ്, ഇവള് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എന്തൊക്കെയോ ചെയ്ത് കയറ്റുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു.
അമ്മാവൻ ബ്ലോഗർ.
അപ്പോൾ ഞാൻ പല സ്ഥാപനങ്ങൾക്കും വേണ്ടി റിപ്പീറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവരൊരു 3 ബ്ലോഗർമാരുണ്ട്. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ബ്ലോഗറിന്റെ മൂട് താങ്ങി നടന്നാണ് ഈ അമ്മാവൻ ബ്ലോഗറായത്. എന്ന്
ഈ മൂന്ന് ബ്ലോഗർ എന്ന് പറയുന്നത് കേട്ടോ, അൽസൂരജ് ഫുഡീസും ക്രേസി ബ്ലോഗറും മറ്റേ കാർത്തിക്കും. അതാണ് മൂന്ന് ബ്ലോഗറെ പറയുന്നത്. നമുക്കും പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവുന്നതാ.
അവന്റെ കൂടെ വീഡിയോ എടുക്കാൻ പോയി പോയി ഇയാൾ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കും. അയാൾ 45,000 വാങ്ങുമ്പോൾ ഇവന് 5,000 10,000 വാങ്ങിച്ചു കൊടുക്കും. ഇവൻ പിന്നെ വേറൊരു ബ്ലോഗർ, ഇവരെ കൂടെ 3 പേര്, അവനാരും ഇപ്പോൾ വിളിക്കുന്നില്ല. ഓൾറെഡി ഫീൽഡ് ഔട്ടായ ആൾ.
ഓൾറെഡി ഫീൽഡ് ഔട്ട് ആയത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് പ്രധാന സംഭവം. ഇതിനകത്ത് ഈ ട്രിവിയൻ ഫുഡി, മറ്റേ കാർത്തിക്, അൽസൂരജ്, ഇവർ മൂന്നും ഒരൊറ്റ ബെൽറ്റാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, ഒരു പ്രശ്നത്തെ വീഡിയോ ഇട്ടാൽ മറ്റ് രണ്ടുപേരും സപ്പോർട്ട് വന്നിരിക്കും. ഒരു പക്ഷേ അത് സൗഹൃദമാകാം. അപ്പോൾ ഇത് ഇപ്പൊ വന്ന ഈ വീഡിയോയുടെ താഴെ വന്നിരുന്ന കമന്റുകളാണിത്. ഇതല്ലാതെ ട്രിവിയൻ ഫുഡി, കാർത്തിക്കിന്റെ വേറെ കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പറയുന്നത് ഫേക്ക് ബോട്ട് അടിച്ച് കയറ്റുന്ന പ്രസ്ഥാനമാണ് ഇവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഒരു ഒരു ലോക്കിടണം. അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അത് ഈ പറയുന്ന ഷോപ്പ് ഓണേഴ്സിനെ പറ്റിക്കുന്ന സാധനം തന്നെയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്, ഈ ട്രിവാൻഡ്രത്തെ ഫുഡ് ബ്ലോഗേഴ്സ് എല്ലാം എന്തോ നിങ്ങൾക്കിടയിൽ നിങ്ങളൊക്കെ എന്ത് പ്രശ്നമുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാം ഒരു പ്ലെയിൻ കയറി അമേരിക്കയിൽ പോവുക. അമേരിക്കയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ റെസ്ലിംഗ് നടക്കുന്ന WWE ഒക്കെ റിംഗ് ഉണ്ട്, കയറി തല്ലി അങ്ങോട്ട് തീർക്കുക. ഇതിപ്പോ എന്താ പറയുന്നേ? ഇപ്പൊ വെറുതെ ഇത് അനാവശ്യം. ഇപ്പൊ ഈ വന്ന വീഡിയോ, ഈ ട്രിവിയൻ ഫുഡി ക്രൈസി ബ്ലോഗറുടെ വീഡിയോ വന്നതിനകത്ത് മെയിനായിട്ട് സമ്പാദിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഫേക്ക് പ്രൊമോഷൻ തെറ്റാണ്, ഫേക്ക് പ്രൊമോഷൻ അല്ല, ഫേക്ക് പ്രൊമോഷൻ ഇങ്ങനെയല്ല, പക്ഷെ നമുക്ക് ജെന്യൂൻ വ്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൊഫൈൽ കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ നമ്മളൊരു പ്രൊമോഷൻ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഇത് എന്തിനാണ് ഇവർ തമ്മിൽ തല്ലുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ കഴിവുള്ളവൻ കയറുക, കഴിവില്ലാത്തവൻ വീണോളും. അപ്പൊ ഇത് ഇങ്ങനെ ഒരു അവയർനെസ് ആയിട്ട് കൊടുക്കുക. അതിന് പകരം എനിക്ക് വധഭീഷണി, അത് ഇത് മാങ്ങ തേങ്ങ അവൻ അങ്ങനെ ചെയ്യും, ഈ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെയാണ് ഈ തിരുവനന്തപുരം ഫുഡ് ബ്ലോഗേഴ്സിനിടെ ഭയങ്കരമായിട്ട് കുറച്ച് നാളുകൾ കൊണ്ടേ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ സംയമനം പാലിക്കുക. നിങ്ങളൊക്കെ അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളല്ലേ, അപ്പൊ അതുപോലെ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. സോ ഫുഡ് കാണുന്ന ഉടനെ, ഒരുത്തന്റെ ബ്ലോഗ് കാണുന്ന ഉടനെ അങ്ങോട്ട് ഏന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചീഞ്ഞ സാധനം കിട്ടും. ഇത് മൊത്തം കാശ് മേടിച്ചിട്ടുള്ള സെറ്റപ്പ് എന്ന് മനസ്സിലായില്ലേ? എല്ലാവരും കാശ് മേടിച്ചിട്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത്, മനസ്സിലായല്ലോ? അല്ലാതെ ജെന്യൂനായിട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക.
ബൈ.